ഹായ്, സ്വാഗതം. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് കുറച്ച് കാലം വീഡിയോസൊന്നും ഇടാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ വിഷമതകൾ ഏറെക്കുറെ മാറി. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ക്ലാസ്സുകൾ പുനരാരംഭിക്കുകയാണ്. തുടരാമെന്ന വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ. ഓക്കെ, നമ്മൾ അവസാനമായി പഠിച്ച ക്ലാസ് എന്തിനെക്കുറിച്ചായിരുന്നു? പാർട്സ് ഓഫ് സ്പീച്ചിനെ കുറിച്ച് അല്ലേ? എന്താണ് parts of speech? Parts of സ്പീച്ചിൻ്റെ ഒന്നാമത്തെ ക്ലാസ്സിൽ തന്നെ നമ്മളത് വിശദമായി പറഞ്ഞിരുന്നു. എങ്കിലും ആദ്യമായിട്ടാണ് ഒരാൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ അവരുടെ അറിവിലേക്കായി എന്താണ് പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് ചുരുക്കത്തിലൊന്ന് നമുക്ക് പറയാം. നമ്മുടെ ശരീരത്തിൽ ധാരാളം അവയവങ്ങളുണ്ട്. ഓരോ അവയവത്തിനും ഓരോ ധർമ്മമുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷയിലെ അടിസ്ഥാന പദങ്ങളും പല തരത്തിലുള്ളവയാണ്, പല ടൈപ്പുകളിൽ ഉള്ളവയാണ്, പല സ്വഭാവത്തോടു കൂടിയവയാണ്. അവയുടെ ധർമ്മങ്ങളും വ്യത്യസ്തമാണ്. ഒരു ഭാഷ നന്നായി സംസാരിക്കണമെങ്കിൽ, തെറ്റുകൂടാതെ സംസാരിക്കണമെങ്കിൽ, ആശയ വ്യക്തതയോടെ സംസാരിക്കണമെങ്കിൽ ആ ഭാഷയിലെ അടിസ്ഥാന പദങ്ങൾ അറിയണം, അവയുടെ ധർമ്മങ്ങൾ അറിയണം, അവയെ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നറിയണം. ഇതെല്ലാം അറിയണമെങ്കിൽ നമ്മൾ എന്ത് പഠിക്കണം? പാർട്സ് ഓഫ് സ്പീച്ച് അറിഞ്ഞിരിക്കണം. ഭാഷയിലെ പല രീതിയിലുള്ള പല ടൈപ്പിലുള്ള വാക്കുകളെ എട്ടായി തരംതിരിച്ചിട്ടുണ്ട്. അവയുടെ ധർമ്മമനുസരിച്ചാണ് എട്ടായി തരംതിരിച്ചിട്ടുള്ളത്. ഈ എട്ട് തരംതിരിവുകളെയാണ് പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത്. ഏതൊക്കെയായിരുന്നു ആ എട്ട് പാർട്സ് ഓഫ് സ്പീച്ചുകൾ? Noun, verb, adverb, adjective, pronoun, preposition, conjunction, interjection തുടങ്ങിയവയാണ് എട്ട് പാർട്സ് ഓഫ് സ്പീച്ചുകൾ. ഇവയെല്ലാം ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു പ്രത്യേക തരത്തിൽ ക്രമീകരിക്കുമ്പോഴാണ് ആ ഭാഷ അർത്ഥവത്തായി സംസാരിക്കാൻ പറ്റുകയുള്ളൂ, ആശയവിനിമയം നടക്കുകയുള്ളൂ. ഈ എട്ട് പാർട്സ് ഓഫ് സ്പീച്ചുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നൗണാണ് അഥവാ നാമമാണ്. എന്താണ് നാമമെന്ന് പറഞ്ഞാൽ? നൗൺ എന്ന് പറഞ്ഞാൽ പേരുകളാണ്. പേരുകൾ എന്തിൻ്റെ പേരുകളാണ്? ഏതൊന്നിൻ്റെയും പേരുകളാണ്.
നാമം എന്നത് അല്ലെങ്കിൽ noun എന്നത് ജീവനുള്ളവയുടെ പേരുകളാകാം. ഏതൊക്കെയാണ്? മനുഷ്യർ, മറ്റു ജീവികൾ, സസ്യങ്ങൾ, ഇതെല്ലാം ജീവനുള്ളവയാണ് അല്ലേ? ഇനി ജീവനില്ലാത്തവയുടെ പേരുകളാകാം. നമുക്ക് ചുറ്റുമുള്ള എല്ലാ വസ്തുക്കളുടെയും പേരുകളാകാം. സ്ഥലങ്ങളുടെ പേരുകളാകാം. സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട പേരുകളുമാവാം. ആശയങ്ങളുടെയോ അവസ്ഥകളുടെയോ പേരുകളാകാം. ജീവനുള്ളതോ ജീവനില്ലാത്തതോ സ്ഥലങ്ങളുടെയോ അവസ്ഥകളുടെയോ ആശയങ്ങളുടെയോ പേരുകൾക്ക് പുറമെ ഇവയുടെ എല്ലാം കൂട്ടങ്ങളെ സൂചിപ്പിക്കുന്ന പേരുകളും നൗണുകൾ ആകാം. പാർട്സ് ഓഫ് സ്പീച്ചിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് noun ആണെന്ന് നമ്മൾ പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എന്ത് സംസാരിക്കണമെങ്കിലും നമുക്ക് ആളുകളുടെ പേരറിയണം, സ്ഥലത്തിൻ്റെ പേരറിയണം, വസ്തുക്കളുടെ പേരറിയണം, ആശയങ്ങളുടെ പേരറിയണം, അല്ലേ? അതുകൊണ്ടാണ് നൗണിന് ഇത്രയധികം പ്രാധാന്യം. ചുരുക്കത്തിൽ noun is a word that refers to a person, place, thing, idea or state. ഈ വാക്കുകൾ ശ്രദ്ധിക്കൂ. ബുക്ക്, ലവ്, റെയിൻ തുടങ്ങി ഇന്റർലോക്ക്, മലപ്പുറം വരെയുള്ള വാക്കുകൾ ശ്രദ്ധിക്കൂ. ഈ വാക്കുകൾ ഓരോന്നിനെയും നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇവ പല തരത്തിലുള്ള വാക്കുകളാണ്, പല സ്വഭാവത്തിലുള്ള വാക്കുകളാണ്, പല സവിശേഷതകളുള്ള വാക്കുകളാണ്. ഇവയെല്ലാം ഒന്നുകിൽ ഒരു സ്ഥലത്തിൻ്റെ പേരാകാം, അല്ലെങ്കിൽ ആളുകളുടെ പേരാകാം, ചിലപ്പോൾ ജീവികളുടെ പേരാകാം, ആശയത്തിൻ്റെ പേരാകാം, അല്ലെങ്കിൽ ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന കൂട്ടങ്ങളുടെ പേരാകാം. ഏതായാലും ഇവ ഓരോന്നും നാമങ്ങളാണ്. കാരണം എന്താണ്? Noun എന്ന് പറയുന്നത് പേരുകളാണ്. എന്തിൻ്റെയൊക്കെ? സ്ഥലത്തിൻ്റെ, ആളുകളുടെ, ജീവികളുടെ, വസ്തുക്കളുടെ, ആശയങ്ങളുടെ ഒക്കെ പേരുകളെയാണ് noun എന്ന് പറയുന്നത്. ഈ വാക്കുകളിൽ രൂപമുള്ളവ, രൂപമില്ലാത്തവ, എണ്ണാൻ കഴിയുന്നവ, എണ്ണാൻ കഴിയാത്തവ, അളക്കാവുന്നവ, അളക്കാൻ കഴിയാത്തത്, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ കഴിയുന്നവ, ഇങ്ങനെ പലതരത്തിലുള്ള വാക്കുകളെ നമുക്ക് കാണാൻ കഴിയും. ഇവയെ അവയുടെ സവിശേഷത അനുസരിച്ച് അല്ലെങ്കിൽ സ്വഭാവമനുസരിച്ച് എട്ടായി തിരിക്കാൻ കഴിയും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ.
ഈ വാക്കുകൾ ഓരോന്നും നാമങ്ങളാണ്. ഗ്രൂപ്പുകളായി തിരിക്കുമ്പോൾ നമുക്ക് എട്ട് ഗ്രൂപ്പുകൾ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. ഈ എട്ട് ഗ്രൂപ്പുകളും എട്ട് തരത്തിലുള്ള നൗണുകളാണ്. ഇനി നമുക്ക് ഈ എട്ട് തരത്തിലുള്ള നൗണുകളെക്കുറിച്ച് വിശദമായി പഠിക്കാം. ഏതൊക്കെയാണ് എട്ട് തരത്തിലുള്ള നൗണുകൾ?
കോമൺ നൗൺ, ഒരേ സ്വഭാവമുള്ളവയ്ക്ക് പൊതുവായി പറയുന്ന പേരാണ് കോമൺ നൗൺ. രണ്ട്, പ്രോപ്പർ നൗൺ, സ്പെസിഫിക്കായി പറയുന്നത്, പ്രത്യേകം പ്രത്യേകമായി ആളുകളെയോ സ്ഥലങ്ങളെയോ വസ്തുക്കളെയോ ഒക്കെ എടുത്ത് പറയുന്ന തരം നൗണുകളാണ് പ്രോപ്പർ നൗൺ. മൂന്ന്, കൗണ്ടബിൾ നൗൺ, എണ്ണാൻ കഴിയാവുന്ന അളക്കാവുന്ന വസ്തുക്കളുടെ പേരുകൾ ഉൾക്കൊള്ളുന്നതാണ് കൗണ്ടബിൾ നൗൺ. നാല്, അൺകൗണ്ടബിൾ നൗൺ, കൃത്യമായി എണ്ണാനോ അളക്കാനോ സാധിക്കാത്ത നാമങ്ങളെയാണ്, പേരുകളെയാണ് അൺകൗണ്ടബിൾ നൗൺ എന്ന് പറയുന്നത്. അഞ്ച്, കോൺക്രീറ്റ് നൗൺ. കോൺക്രീറ്റ് നൗൺ എന്ന് പറയുന്നത് കാണാനോ സ്പർശിക്കാനോ സാധിക്കുന്ന വസ്തുക്കളെയോ ജീവികളെയോ ഒക്കെ വിളിക്കുന്ന പേരുകളാണ്. ആറ്, അബ്സ്ട്രാക്ട് നൗൺ, കാണാനോ സ്പർശിക്കാനോ സാധിക്കാത്ത ആശയങ്ങൾ, വികാരം, സ്ഥിതി എന്നിവയെ സൂചിപ്പിക്കുന്ന പേരുകൾ ഉൾക്കൊള്ളുന്നതാണ് അബ്സ്ട്രാക്ട് നൗൺ.
അടുത്തത്
കളക്റ്റീവ് നൗൺ, ഒന്നിലധികം വസ്തുക്കളെയോ ജീവികളെയോ ഉൾക്കൊള്ളുന്ന സമൂഹത്തിന് പറയുന്ന പേര് അല്ലെങ്കിൽ സംഘത്തിന് പറയുന്ന പേരുകൾ ഉൾക്കൊള്ളുന്ന നൗണാണ് കളക്റ്റീവ് നൗൺ. എട്ട്, കോമ്പൗണ്ട് നൗൺ, രണ്ടോ അതിലധികമോ വാക്കുകൾ ചേർന്ന് ഉണ്ടാകുന്ന പുതിയൊരു നാമത്തിന് പറയുന്ന പേരാണ് കോമ്പൗണ്ട് നൗൺ.
വീഡിയോയുടെ ലെങ്ത് കൂടും എന്നുള്ളത് കൊണ്ട് തൽക്കാലം ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ നൗണുകളെക്കുറിച്ച് നമുക്ക് വിശദമായി പരിചയപ്പെടാം. Okay, bye.